റെക്കോർഡ് വിവാഹങ്ങൾ നടക്കുന്ന സെപ്റ്റംബർ എട്ടിന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനത്തിനും വിവാഹത്തിനും പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. മുന്നൂറ്റി അൻപത്തിനാല് വിവാഹങ്ങൾ ഷീട്ടാക്കിയിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഞായറാഴ്ച ദർശനവും വിവാഹ ചടങ്ങുകളും സുഗമമായി നടത്താൻ ദേവസ്വം പ്രത്യേക ക്രമീകരണങ്ങൾ ഒരുക്കുന്നത്. ഭക്തർക്ക് തടസ്സമില്ലാതെ ക്ഷേത്ര ദർശനത്തിനും വഴിയൊരുക്കുമെന്ന് Devaswom chairman doctor V K Vijayan അറിയിച്ചു. ആറ് മണ്ഡപങ്ങളിലായി പുലർച്ചെ നാലു മണി മുതൽ കല്യാണങ്ങൾ നടത്തും. വിവാഹ മണ്ഡപത്തിന് സമീപം രണ്ട് മംഗളവാദ്യ സംഘത്തെ നിയോഗിക്കും. വരനും വധുവുമടക്കമുള്ള വിവാഹ സംഘം നേരത്തെ എത്തി ക്ഷേത്രം തെക്കേ നടയിലെ പട്ടരുകുളത്തിനോട് ചേർന്നുള്ള താൽക്കാലിക പന്തലിലെ കൗണ്ടറിലെത്തി ടോക്കൺ വാങ്ങണം. ഇവർക്ക് ആ പന്തലിൽ വിശ്രമിക്കാം. താലികെട്ട് ചടങ്ങിന്റെ ഊഴമെത്തുമ്പോൾ ഇവരെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ പ്രവേശിപ്പിക്കും. തുടർന്ന് കിഴക്കേ നട മണ്ഡപത്തിലെത്തി വിവാഹ ചടങ്ങ് നടത്താം. കല്യാണം കഴിഞ്ഞാൽ വിവാഹ സംഘം ക്ഷേത്രം തെക്കേ നട വഴി മടങ്ങിപ്പോകണം. കിഴക്കേ നട വഴി മടങ്ങാൻ അനുവദിക്കില്ല. വധൂവരന്മാർക്കൊപ്പം ഫോട്ടോഗ്രാഫർമാർ ഉൾപ്പെടെ ഇരുപത്തിനാല് പേർക്ക് മണ്ഡപത്തിന് സമീപം പ്രവേശനം അനുവദിക്കും. ക്ഷേത്രത്തിൽ പുലർച്ചെ നിർമാല്യം മുതൽ ഭക്തരെ കൊടിമരത്തിന് സമീപത്തുകൂടെ നേരെ നാലമ്പലത്തിലേക്ക് പ്രവേശിപ്പിക്കും. ദർശനത്തിനുള്ള പൊതുവരി ക്ഷേത്രം വടക്കേ നടയിലൂടെ പടിഞ്ഞാറെ കോർണർ വഴി ക്യൂ കോംപ്ലക്സിനകത്തേക്ക് കയറ്റിവിടും. ദർശനശേഷം ഭക്തർക്ക് ക്ഷേത്രം പടിഞ്ഞാറെ നട വഴി തെക്കേ തിടപ്പള്ളി വാതിൽ വഴി മാത്രമേ പുറത്തേക്ക് കടക്കാൻ പാടുള്ളൂ. ഭഗവതി ക്ഷേത്ര പരിസരത്തെ വാതിൽ വഴി ഭക്തരെ പുറത്തേക്ക് വിടില്ല. ക്ഷേത്രത്തിന് പുറത്ത് ദീപസ്തംഭത്തിന് മുന്നിൽ നിന്ന് തൊഴാനെത്തുന്ന ഭക്തർ ക്യൂ കോംപ്ലക്സിൽ പ്രത്യേകം ഏർപ്പെടുന്ന ലൈൻ വഴി കിഴക്കേ ഗോപുര സമീപം വന്ന് ദീപസ്തംഭത്തിന് സമീപമെത്തി തൊഴുത് തെക്കേ ഭാഗത്തേക്ക് പോകേണ്ടതാണ്. ഭക്തർക്ക് സുഗമമായ ദർശനമൊരുക്കുന്നതിനായി ഞായറാഴ്ച ക്ഷേത്രത്തിൽ പ്രദക്ഷിണം, അടിപ്രദക്ഷിണം, ശയനപ്രദക്ഷിണം എന്നിവ അനുവദിക്കില്ല. ദേവസ്വം സെക്യൂരിറ്റി ജീവനക്കാർക്കൊപ്പം കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരും ഉണ്ടാകും. കാർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ കിഴക്കേ നടയിലെ ബഹുനില വാഹന പാർക്കിംഗ് സമുച്ചയത്തിന് പുറമെ മമ്മിയൂർ ജംഗ്ഷന് സമീപത്തെ ദേവസ്വം ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനവും സജ്ജമാക്കിയിട്ടുണ്ട്. Devaswom chairman doctor V K Vijayan, ഭരണസമിതി അംഗങ്ങളായ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, ക്ഷേത്രം തന്ത്രി P C Dineshan Namboodiripad, K P Viswanathan, V G Raveendran, administrator K P Vinayan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.